Adhwaitham PSCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ BNSൽ നിന്ന് ഒരു മാർക്ക്. എന്താണ് സ്വയരക്ഷാവകാശം? സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളെ ഒരാൾ ഉപദ്രവിക്കാൻ വരുമ്പോൾ നമുക്കും തിരിച്ച് ഉപദ്രവിക്കാം. പക്ഷേ ചില സാഹചര്യങ്ങളുണ്ട്, ചില സന്ദർഭങ്ങളുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കുന്നു. 34 മുതൽ 44 വരെയാണ് സ്വയരക്ഷാവകാശം. ഓർത്തോളൂ, 34 മുതൽ 44 വരെയാണ് സ്വയരക്ഷാവകാശം. അതിൽ ശ്രദ്ധിക്കാനുള്ളൊരു സെക്ഷനാണ് 37. എന്താണ് 37 എന്ന് ചോദിച്ചാൽ സ്വയരക്ഷാവകാശം ഇല്ലാത്ത കണ്ടീഷൻ. എപ്പോൾ സ്വയരക്ഷാവകാശം ഇല്ല എന്ന് ചോദിച്ചാൽ 37-ാമത്തെ വകുപ്പ് പ്രകാരം സ്വയരക്ഷാവകാശം ഇല്ല. BNS 34 സ്വയരക്ഷാവകാശം. സ്വയരക്ഷാവകാശത്തിൻ്റെ പരിധിയിൽ വരുന്ന യാതൊന്നും കുറ്റകരമല്ല. ഈ സ്റ്റേറ്റ്മെൻറ്റ് ഓർത്തോളൂ, സ്വയരക്ഷാവകാശത്തിൻ്റെ പരിധിയിൽ വരുന്ന യാതൊന്നും കുറ്റകരമല്ല. സ്വയരക്ഷാവകാശം രണ്ട് വിധം: ശരീരത്തിനെതിരെയുള്ള സ്വയരക്ഷാവകാശം, വസ്തുക്കൾക്കെതിരെയുള്ള സ്വയരക്ഷാവകാശം. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ശരീരത്തിനെ ഒരാൾ ഉപദ്രവിക്കാൻ വരുന്നു, നമ്മുടെയോ നമ്മുടെ വേണ്ടപ്പെട്ടവരെയോ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ആപത്ത് വരാൻ പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ BNS പ്രകാരം നമുക്ക് സ്വയരക്ഷാവകാശം പ്രയോഗിക്കാം. അതുപോലെ നമ്മുടെയോ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെയോ വസ്തുക്കൾ ആരെങ്കിലും അപഹരിക്കുകയോ മോഷ്ടിക്കുകയോ ചെയ്യാൻ വരികയാണെങ്കിൽ അവിടെയും നമുക്ക് സ്വയരക്ഷാവകാശം പ്രയോഗിക്കാം. അതിൽ 38 മുതൽ 40 വരെ ശരീരത്തിനെതിരെയുള്ള സ്വയരക്ഷാവകാശവും 41 മുതൽ 43 വരെ വസ്തുക്കൾക്കെതിരെയുള്ള സ്വയരക്ഷാവകാശവും. ഇതിനിടയിൽ 37 നമ്മൾ പറയുന്നുണ്ട് സ്വയരക്ഷാവകാശം എപ്പോഴൊക്കെ പാലിക്കാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. അതിൽ 3 പോയിന്റ് ശ്രദ്ധിച്ചോളൂ. ഒന്ന്, ഗവൺമെൻറ് സർവൻ്റ് അവരുടെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ സ്വയരക്ഷാവകാശം ചെയ്യരുത്, അവർക്കെതിരെ ചെയ്യരുത്. 2, ഗവൺമെൻറ് സർവൻ്റ് നിർദ്ദേശത്തിന്മേൽ വരുന്നവരോട് സ്വയരക്ഷാവകാശം ചെയ്യരുത്. 3, പൊതു അധികാര സ്ഥാനങ്ങളെ, ഉദാഹരണം പോലീസ്, കോടതി തുടങ്ങിയവരെ സമീപിക്കാൻ സമയമുള്ളപ്പോൾ സ്വയരക്ഷാവകാശം ചെയ്യരുത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ CPO online classes സ്റ്റാർട്ടായിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായി ഡിസ്ക്രിപ്ഷനിലെ വാട്സപ്പ് ലിങ്ക് വഴി ജോയിൻ ചെയ്യാം.